ഈ പഴയങ്ങാടി ടൗൺ കുട്ടിക്കാലത്ത് എനിക്ക് എന്റെ ദുബായി ആയിരുന്നു. കാരണം ഞാൻ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ എന്റെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ ഫാദേഴ്സ് ദുബായിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അപ്പൊ ദുബായി പോയിട്ടാണ് കുട്ടികൾക്കും വീട്ടിലേക്കും ആവശ്യമായ പല സാധനങ്ങളും വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഉപ്പ നാട്ടിൽ തന്നെയായിരുന്നു. പക്ഷെ ഉപ്പ പോകുന്ന ഒരു ദുബായി ഉണ്ടായിരുന്നു ആഴ്ചയിൽ ആഴ്ചയിൽ. അത് ഈ പഴയങ്ങാടിയായിരുന്നു. വലിയൊരു വടിസഞ്ചി എടുത്ത് പഴയങ്ങാടിയിൽ പോയിട്ട് ഉപ്പ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ സോപ്പ്, ചീപ്പ്, കണ്ണാടി, പച്ചക്കറി, ഫ്രൂട്ട്സ് മുതൽ ഞങ്ങൾ കുട്ടികൾക്ക് ആവശ്യമായ ചോക്ലേറ്റ്, കോലുമിഠായി ഒക്കെ ഉണ്ടാവും. ചിലപ്പോ വല്ലപ്പോഴൊക്കെ ടോയ്സും ഉണ്ടാവും. ഉപ്പ പഴയങ്ങാടി ഈ വടിസഞ്ചിയിൽ എടുത്തിട്ട് തിരിച്ചെത്തുന്നത് വീട്ടിലുള്ള കുട്ടികളെ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കും. അന്ന് എനിക്ക് തോന്നുന്നു മാട്ടൂലും മുട്ടത്തും ഏഴോട്ടും പുതിയങ്ങാടിയിലൊക്കെ ഉള്ള മിക്ക ആളുകൾക്കും വീട്ടിലേക്ക് ആവശ്യമായ എന്തും കിട്ടുന്ന ഒരു ദുബായ് തന്നെയായിരുന്നു പഴയങ്ങാടി. പിന്നീട് ഞങ്ങൾ വളരുന്നതിനനുസരിച്ച് പഴയങ്ങാടി വളർന്നു എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം അന്ന് മാട്ടൂലും പുതിയങ്ങാടിയിലും ഒക്കെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പഴയങ്ങാടിയിൽ എന്തും കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോ മാട്ടൂരിൽ കിട്ടാത്തതായിട്ട് എന്തെങ്കിലും പഴയങ്ങാടിയിൽ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലൊരു സംശയമാണ്. ആ സമയത്താണ് ഒരു കൂട്ടം ചെറുപ്പക്കാര് പഴയങ്ങാടിയുടെ പ്രതിച്ഛായ മാറ്റണം, പഴയങ്ങാടിയുടെ മുഖച്ഛായ മാറ്റണം, പഴയങ്ങാടിയെ അപ്ലിഫ്റ്റ് ചെയ്യണം എന്നൊരു വിഷൻ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് സുക്കൂൻ റിയൽറ്റി എന്നൊരു ബ്രാൻഡ് നെയിമുമായിട്ട് എന്നെ സമീപിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആ ഒരു ഘടകമാണ്. നമ്മുടെ സ്വന്തം ദുബായിയായ പഴയങ്ങാടിയെ ഒന്നുകൂടി ഒന്ന് ഉയർത്താനുള്ള ഉദ്ദേശത്തോടു കൂടി കുറച്ച് മാനേജിങ് ഡയറക്ടേഴ്സ് എന്നെ കാണാൻ വരുന്നു. അതാണ് ഞാൻ അവർക്ക് കൈ കൊടുക്കാനുണ്ടായ ഏറ്റവും ആദ്യത്തെ ഒരു മൊമെന്റ്. അതിനുശേഷമാണ് കൂടുതലായിട്ട് അവരോട് സംസാരിക്കുന്നതും അവരുടെ മൂല്യങ്ങൾ എന്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നതും. അപ്പൊ ആദ്യം തന്നെ സുക്കൂൻ റിയൽറ്റിയുടെ മാനേജിങ് ഡയറക്ടേഴ്സിനോടും അതോടൊപ്പം ഡയറക്ടേഴ്സിനോടും ഒക്കെ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി ട്രസ്റ്റ് ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതിനുള്ളൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് തോന്നുന്നു സുക്കൂൻ റിയൽറ്റിയുടെ കൂടെ നടക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്, ഒരുപാട് അഭ്യുദയകാംക്ഷികളുണ്ട്, വേറെയും ഒരുപാട് ജനങ്ങളുണ്ട്. അവരോട് ഓരോരുത്തരോടും എന്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. സുക്കൂൻ എന്ന വാക്ക് നമുക്കറിയാം, അറബി അക്ഷരങ്ങളുടെ മേലെ ചേർക്കുന്ന ഒരു ചെറിയ വട്ടമാണ്. എന്നാൽ സുക്കൂൻ ലക്ഷ്യം വെക്കുന്നത് പഴയങ്ങാടി എന്ന ഈ വട്ടത്തെ കുറച്ചുകൂടി വലിയൊരു വൃത്തമാക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ട് ഇനീഷ്യലി സുക്കൂൻ ഡിസൈൻ ചെയ്തിട്ടുള്ള കുറച്ച് പ്രോജക്റ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തത് പഴയങ്ങാടി ടൗണിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രം അകലെ പേൾ ഹോംസ് എന്ന പേരിൽ ഒരു അപ്പാർട്ട്മെന്റ് ആണ്.
രണ്ടാമത്തത് നെരുവമ്പ്രത്തും മാട്ടൂലുമായിട്ട് കസ്റ്റമൈസ്ഡ് വില്ല പ്രോജക്ട്സ് ആണ്. മൂന്നാമത്തത് പഴയങ്ങാടിക്ക് സ്വന്തമായിട്ടൊരു മോളാണ്. നാലാമത്തത് പഴയങ്ങാടിക്ക് സ്വന്തമായിട്ടൊരു സ്പോർട്സ് സിറ്റിയാണ്. അഞ്ചാമത്തത് പഴയങ്ങാടിക്ക് സ്വന്തമായിട്ട്, പഴയങ്ങാടിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന അഞ്ചോളം പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെ താമസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ എല്ലാ സന്തോഷങ്ങളും അതിൻ്റെതായ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ഓഡിറ്റോറിയമാണ്. ഇതൊക്കെയാണ് സുക്കൂൻ റിയൽറ്റിയുടെ ഇനീഷ്യൽ പ്രോജക്ട്സ്. ഇതിനുശേഷം വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള bigger plans, long term visions വേറെയും സുക്കൂൻ റിയൽറ്റിക്കുണ്ട്. അപ്പൊ ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ബ്രാൻഡ് അംബാസഡർ എന്നൊരു ടൈറ്റിൽ സ്വീകരിക്കാനല്ല സത്യം പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കുന്നത്. ഇതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ഞാനിവിടെ സ്വീകരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 10-12 വർഷത്തോളം റേഡിയോയിൽ സംസാരിച്ച്, ആൾക്കാരോട് ഇടപഴകി, ഒരുപാട് കഥകൾ പറഞ്ഞ്, അങ്ങനെ എനിക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ട്രസ്റ്റ് ഉണ്ട്. ഞാൻ എന്തെങ്കിലും ആളുകളോട് പറയുമ്പോൾ മുസാഫിറാണ് പറഞ്ഞതെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്, നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, സർവീസ് ആണ്, ബ്രാൻഡ് ആണെന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോഴും ഒന്നല്ല രണ്ടല്ല 10 തവണയോളം ആലോചിക്കേണ്ടി വരാറുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ടൈറ്റിലിനപ്പുറം വലിയൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ അതിനെ കാണുന്നത് കൊണ്ടാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വൺ ഓഫ് the biggest ഡ്രീമാണ് ഒരു സ്വപ്ന ഭവനം എന്നുള്ളത്. പക്ഷെ പലപ്പോഴും വളരെ സമാധാനക്കേടുള്ള ഒരു കാര്യമാണ് ഒരു വീട് പൂർത്തിയാക്കുക എന്നുള്ളത്. അത്ര ഈസി ആയിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഓരോരുത്തരും, ഓരോ മലയാളിയും ഒരു വീട് വാങ്ങുമ്പോൾ വാങ്ങുന്നത് വീടല്ല, വാങ്ങാൻ ആഗ്രഹിക്കുന്നത് മനസ്സമാധാനമാണ്. ആൻഡ് സുക്കൂൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നതും ഒരു വീടല്ല, ഈ പറയുന്നത് പോലൊരു മനസ്സമാധാനമാണ്. സുക്കൂൻ എന്ന പദത്തിന് മനസ്സമാധാനം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. സോ സുക്കൂൻ മുന്നോട്ട് വെക്കുന്ന ഈ മനസ്സമാധാനം, ട്രാൻസ്പെറൻസി, ആർക്കും വിശ്വസിച്ച് കടന്നു വരാൻ പറ്റുന്ന ഒരു സ്പേസ്, ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ആളുകൾക്ക് ആവശ്യമായ വീടെന്ന് ഞാൻ പറയുന്നില്ല, മനസ്സമാധാനം എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സുക്കൂൻ റിയൽറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലായതിനു ശേഷമാണ് ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് സന്തോഷത്തോടെ സുക്കൂൻ റിയൽറ്റിയുടെ കൂടെ മുന്നോട്ട് നടക്കാൻ ഞാൻ തീരുമാനിക്കുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എനിക്ക് തോന്നുന്നു സുക്കൂൻ റിയൽറ്റി പഴയങ്ങാടിയുടെ മുഖച്ഛായയും പ്രതിച്ഛായയും മാറ്റും, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറക്കും. അപ്പൊ സുക്കൂൻ റിയൽറ്റിക്കും പഴയങ്ങാടിക്കും ആൻഡ് സുക്കൂൻ റിയൽറ്റിയിലൂടെ ഈ സമാധാനം കണ്ടെത്താൻ പോകുന്ന ഒരുപാട് ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അത്രമേൽ പ്രതീക്ഷകൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you very much. നിങ്ങൾ ട്രസ്റ്റ് ചെയ്തതിന്, നിങ്ങൾ എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന്, പിന്നെ എന്നെ സ്വീകരിച്ച, എന്നെ ട്രസ്റ്റ് ചെയ്ത്, എന്നെ ആ രീതിയിൽ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന എൻ്റെ ഒരുപാട് പ്രേക്ഷകർക്ക്, ഒരുപാട് പേർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you very much.